ജോണി വർഗീസ് തോമസ് നിർവഹിച്ചു. പുലിയൂർ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പരിപാടിയിൽ ജനസേവനം ഫൗണ്ടേഷൻ പ്രസിഡന്റ് ശ്രീ ജസ വിജയൻ അധ്യക്ഷനായി. തൃശൂർ മണലൂർ ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡിൽ സഹസ്ര ക്ലബ്ബും കാഞ്ഞാണി സൈമൺ കണ്ണാശുപത്രിയും സംയുക്തമായി സൗജന്യ നേത്രരോഗ തിമിര നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പിന്റെ ഉദ്ഘാടനം വാർഡ് മെമ്പർ ടോണി അത്താണിക്കൽ നിർവഹിച്ചു. പരിപാടിയിൽ എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ ക്ലബ്ബ് അംഗങ്ങളെ ആദരിച്ചു. ക്യാമ്പിൽ 100-ൽ പരം ആളുകൾ പങ്കെടുത്തു. ഇടുക്കി അടിമാലി കല്ലാർ കമ്പി ലൈനിൽ വീടിനു മുകളിൽ മരം വീണ ഒരു സ്ത്രീക്ക് പരിക്ക്. ശക്തമായ കാറ്റിൽ വീടിന് സമീപത്തെ പന കടപുഴകുകയായിരുന്നു. വീടിന്റെ മേൽക്കൂര ഭാഗികമായി തകർന്നു.
അടിമാലി കല്ലാർ കമ്പിലൈനിലാണ് വീടിന് മുകളിലേക്ക് പനമരം നിലംപതിച്ചത്.